നമസ്കാരം. പ്രബുദ്ധരുടെ നാടാണ് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. ഇങ്ങനെയൊക്കെ കേരളത്തിന് പുറത്തുള്ള ആരോടെങ്കിലും പറഞ്ഞാൽ അവർ മുഖത്ത് കാർക്കിച്ചു തുപ്പും. ദൈവത്തിന്റെയും പിശാചിന്റെയും നാടാണ് കേരളം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ, സ്ത്രീപീഡനം, ശിശുപീഡനം, കർഷക ആത്മഹത്യ, നിക്ഷേപ തട്ടിപ്പ്, ഭൂമി കയ്യേറ്റം, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം, തീവ്രവാദം, ഇതിനെല്ലാം പുറമെ ഒന്നുകൂടിയുണ്ട്, ആൾക്കൂട്ടക്കൊല. കേരളത്തിൽ നടന്ന ആൾക്കൂട്ടക്കൊലകളെക്കുറിച്ച് അറിയണോ നിങ്ങൾക്ക്? ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാറ് ജൂണിൽ മലപ്പുറം മങ്കടയിൽ സദാചാര ആൾക്കൂട്ടക്കൊലയ്ക്ക് ഇരയായത് നാൽപ്പതുകാരനായ നസീർ ഹുസൈനാണ്. രാത്രി ഒരു സ്ത്രീയുടെ വീട്ടിലെത്തിയ നസീറിനെ പരിസരവാസികളും യുവതിയുടെ ബന്ധുക്കളും സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ് ബോധരഹിതനായ നസീറിനെ ആശുപത്രിയിൽ എത്തിക്കാനോ മറ്റാരെയും അടുത്തേക്ക് വരാനോ അക്രമികൾ അനുവദിച്ചില്ല. തുടർന്ന് നസീർ മരണപ്പെടുകയായിരുന്നു. കേസിൽ അബ്ദുൾ നാസർ, അബ്ദുൾ ഗഫൂർ, ഷഫീഖ്, ഷറഫുദ്ദീൻ എന്നിവർ അറസ്റ്റിലായി. ഓർമ്മയുണ്ടോ മധുവിനെ? അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകില്ല. ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അട്ടപ്പാടിയിലെ ആദിവാസി യുവാവായ മധു ഇപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിച്ചു എന്നാരോപിച്ച് അട്ടപ്പാടി ചിക്കണ്ടി ഊരിലെ മല്ലന്റെയും മല്ലിയുടെയും മകൻ മധുവിനെ വനത്തിൽ നിന്ന് പിടികൂടി മുക്കാലി ജംഗ്ഷനിൽ എത്തിച്ച് ആൾക്കൂട്ടം അതിക്രൂരമായി തല്ലിക്കൊന്നത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു ഈ മനുഷ്യമൃഗങ്ങൾ. പോലീസ് എത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മധു മരണപ്പെട്ടു. ഹുസൈൻ, മരക്കാർ, ഷംസുദ്ദീൻ, രാധാകൃഷ്ണൻ, അബൂബക്കർ, സിദ്ദിഖ്, ഉബൈദ്, നജീബ്, ജൈജുമോൻ, അനീഷ്, സജീവ്, സതീഷ്, ഹരീഷ്, ബിജു, മുനീർ, അബ്ദുൽ കരീം എന്നിങ്ങനെ പതിനാറ് പേരാണ് കേസിലെ പ്രതികൾ. ഇതിൽ പതിമൂന്ന് പേരെ കുറ്റക്കാരെന്നു കണ്ടെത്തി മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷിച്ചു. വിചാരണ നടന്നുകൊണ്ടിരിക്കെ ജാമ്യത്തിലിറങ്ങിയ ഷംസുദ്ദീനെ മുക്കാലി ബ്രാഞ്ച് സെക്രട്ടറിയാക്കി സി പി എം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് കൊല്ലം അഞ്ചലിൽ പശ്ചിമ ബംഗാൾ സ്വദേശിയായ മണിക് റായിക്ക് മർദ്ദനമേറ്റത്. ഒരു ഞായറാഴ്ച സമീപവാസിയായ സരോജിനിയുടെ വീട്ടിൽ നിന്ന് കോഴിയെ വാങ്ങി മടങ്ങുന്നതിനിടയിലാണ് മോഷണക്കുറ്റം ആരോപിച്ച സമീപവാസിയായ ശശിധരക്കുറുപ്പും യൂത്ത് കോൺഗ്രസ് നേതാവ് ആസിഫും അടക്കമുള്ളവർ മണിക് റോയിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. അയാളുടെ മൂക്കിലും വായിലും നിന്ന് ചോരയൊലിക്കുന്നതുവരെ മർദ്ദനം തുടർന്നു. മർദ്ദനമേറ്റ മണിക് റോയ് രണ്ടു ദിവസം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മൂന്നാഴ്ച കഴിഞ്ഞ് അയാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും മരണപ്പെടുകയും ചെയ്തു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ മലപ്പുറം കുറ്റിപ്പാല സ്വദേശിയായ മുഹമ്മദ് സാജിദ് ജീവനൊടുക്കിയത് ആൾക്കൂട്ട മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് മോഷണക്കുറ്റം ആരോപിച്ച മുഹമ്മദ് സാജിദിനെ ഒരു സംഘം ആളുകൾ കെട്ടിയിട്ട് മർദ്ദിച്ചത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെയാണ് മനം നൊന്ത മുഹമ്മദ് സാജിദ് ജീവനൊടുക്കിയത്. കെട്ടിയിട്ടവരെക്കുറിച്ചും മർദ്ദന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവരെക്കുറിച്ചും വ്യക്തമായി ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കി വെച്ചിട്ടാണ് മുഹമ്മദ് സാജിദ് ജീവനൊടുക്കിയത്.
രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ മരണപ്പെട്ടത് മലപ്പുറം വേങ്ങര പറപ്പൂർ പൂവലവളപ്പിൽ കോയയാണ്. പറപ്പൂർ ജംഗ്ഷനിൽ ലോറിയിൽ നിന്ന് ചരക്കിറക്കുമ്പോൾ ഗതാഗത തടസ്സമുണ്ടായതായുള്ള തർക്കത്തിനിടയിലാണ് കോയയ്ക്ക് മർദ്ദനമേറ്റത്. കൊടും ക്രൂരമായ മർദ്ദനത്തിൽ കോയയുടെ ഹൃദയത്തിനും കരളിനും ക്ഷതമേറ്റിരുന്നു. കരളിൽ നിന്ന് രക്തം വാർന്നതോടെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും മരണപ്പെടുകയായിരുന്നു. D Y F I Kottakkal block secretary Abdul Jabbar, Noufal, Askar, Moideen, Hakeem എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ ആൾക്കൂട്ട മർദ്ദനത്തിന് ഇരയായതിനെ തുടർന്ന് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത് എടരിക്കോട് പുതുപ്പറമ്പ് പൊറ്റയിൽ ഹൈദരാലിയുടെ മകനായ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ഷാഹിറാണ്. ഒരു പെൺകുട്ടിയുമായുള്ള പ്രണയത്തെ തുടർന്നാണ് ഷാഹിറിന് ആൾക്കൂട്ടത്തിന്റെ മർദ്ദനമേൽക്കേണ്ടി വന്നത്. പുതുപ്പറമ്പ് കാരാട്ടങ്ങാടിയിൽ വെച്ച പെൺകുട്ടിയുടെ ബന്ധുക്കളും ചില നാട്ടുകാരും ചേർന്ന് മർദ്ദിക്കുകയും മൊബൈൽ പിടിച്ചു വാങ്ങി നഗ്ന ഫോട്ടോകൾ പകർത്തുകയും ചെയ്തു. ഇതിന്റെ മനോവിഷമത്തിൽ വീട്ടിലെത്തിയ ഷാഹിർ വിഷം കഴിക്കുകയും തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കുമ്പോൾ മരണപ്പെടുകയുമായിരുന്നു. പെൺകുട്ടിയുടെ പിതാവടക്കം പതിനെട്ട് പേർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ആൾക്കൂട്ട കൊല നടന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര വാളകത്ത് അവിഹിത ബന്ധം ആരോപിച്ച് വാളകം അണ്ടൂർ രത്നവിലാസത്തിൽ ജീപ്പ് ഡ്രൈവറായ അനിൽകുമാറിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്നു. പ്രദേശവാസിയായ യുവതിയുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അനിൽകുമാറിനെ യുവതിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയ അനിൽകുമാറിന് വീട്ടിൽ മടങ്ങിയെത്തിയതോടെ തലയിൽ പെരുപ്പും മറ്റ് അസ്വസ്ഥതകളുമുണ്ടായി. ഇതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കപ്പെട്ട അനിൽകുമാറിന് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും മരണപ്പെട്ടു. കേസിൽ യുവതിയുടെ ഭർത്താവടക്കം മൂന്ന് പ്രതികൾ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ തന്നെയാണ് മറ്റൊരു ആൾക്കൂട്ടക്കൊല കൂടി ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടന്നത്. കോവളം മുട്ടയ്ക്കാട് സ്വദേശിയും മാനസിക വൈകല്യമുള്ളയാളുമായ അജേഷ് ആയിരുന്നു ഇത്തവണത്തെ ഇര. മൊബൈൽ ഫോൺ മോഷ്ടിച്ചു എന്നാരോപിച്ചാണ് തിരുവല്ലം വണ്ടിത്തടം ജംഗ്ഷനിൽ വെച്ച് ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ഒരു സംഘം അജേഷിനെ പിടികൂടി മർദ്ദിച്ചത്. പിന്നീട് പാപ്പൻചാണിയിലുള്ള അയാളുടെ വീട്ടിലെത്തിച്ചു. ഒന്നാം പ്രതിയായ ജിനേഷ് വർഗീസ് അജേഷിന്റെ നെഞ്ചിൽ ഇടിക്കുകയും ഇവനെ തീവച്ചു കൊല്ലട എന്ന് ആക്രോശിക്കുകയും ചെയ്തു എന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. പിന്നീട് ജനനേന്ദ്രിയത്തിലും പിൻഭാഗത്തും വെട്ടുകത്തി ചൂടാക്കി പൊള്ളിച്ചു. സംഭവത്തിൽ ജിനേഷ് വർഗീസ്, നസീർ, അരുൺ, സാജൻ, റോബിൻസൺ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയാറിനാണ് മാവേലിക്കര തട്ടാരമ്പലം മറ്റം വടക്ക് സ്വദേശി രഞ്ജിത്തിനെ ഒരു കൂട്ടം ആൾക്കാർ അതിക്രൂരമായി തല്ലിച്ചതച്ചത്. ചികിത്സയിലിരിക്കെ ജനുവരി മുപ്പതിന് രഞ്ജിത്ത് മരിച്ചു. ഒരു വിവാഹ സൽക്കാരം നടന്ന വീട്ടിൽ വെച്ച രഞ്ജിത്തിനെ തല്ലിച്ചതയ്ക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. വിവാഹ സൽക്കാരം നടക്കുന്ന വീട്ടിലെത്തിയവർ റോഡിൽ കൂട്ടം കൂടി മാർഗ തടസ്സമുണ്ടാക്കിയതോടെയാണ് പ്രദേശവാസികൾ ചോദ്യം ചെയ്തത്. ഇതാണ് പ്രശ്നങ്ങൾക്കു കാരണം. ആൾക്കൂട്ടം പത്തലുകളും വടികളും ഉപയോഗിച്ച രഞ്ജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രഞ്ജിത്തിനെ രാത്രിയോടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജനുവരി മുപ്പതിന് മരിച്ചു. നെൽസൺ, അജിത്, അഭിലാഷ്, അഫിൻ എന്നിവരുൾപ്പെടെ പത്ത് പേരാണ് കേസിലെ പ്രതികൾ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ തന്നെയാണ് കാസർഗോഡ് ചെമ്മനാട് സ്വദേശിയായ വ്യാപാരി സി എച്ച് മുഹമ്മദ് റഫീഖ് എന്ന നാൽപ്പത്തിയെട്ടുകാരൻ ആൾക്കൂട്ടത്തിന്റെ മർദ്ദനമേറ്റു മരിച്ചത്. കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മകന്റെ ചികിത്സയ്ക്കായി എത്തിയ സ്ത്രീയെ റഫീഖ് അപമാനിക്കാൻ ശ്രമിക്കുകയും യുവതി ഇത് ചോദ്യം ചെയ്തതോടെ ഇറങ്ങിയോടിയ റഫീഖിനെ ചിലർ മർദ്ദിക്കുകയും കഴുത്തിനു പിടിച്ച് തള്ളുകയും ചെയ്തു. കുഴഞ്ഞു വീണ റഫീഖിനെ ആംബുലൻസ് ഡ്രൈവർമാർ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ശരീരത്തിൽ പരിക്കുകൾ ഇല്ലായിരുന്നെങ്കിലും മർദ്ദനമേറ്റപ്പോഴുള്ള ഹൃദയാഘാതം കാരണമാണ് റഫീഖ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാലിനാണ് മലപ്പുറം കിഴിശ്ശേരിക്കടുത്ത തവനൂർ റോഡിൽ ഒന്നാം മൈലിൽ ബീഹാർ സ്വദേശിയായ അതിഥി തൊഴിലാളി ആൾക്കൂട്ടത്തിൽ മർദ്ദനമേറ്റു മരിച്ചത്. പേര് രാജേഷ് മാഞ്ചി. ബീഹാർ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ മാധവ്പൂർ കേഷോ സ്വദേശിയായിരുന്നു മുപ്പത്തിയാറുകാരനായ രാജേഷ് മാഞ്ചി. മോഷ്ടാവാണെന്ന് ആരോപിച്ചാണ് രാജേഷിനെ ആൾക്കാർ മർദ്ദിച്ചത്. പുലർച്ചെ പന്ത്രണ്ട് മണി കഴിഞ്ഞ് തുടങ്ങിയ മർദ്ദനം രണ്ടര വരെ നീണ്ടു. പ്ലാസ്റ്റിക് പൈപ്പും തടിക്കഷ്ണവും കൊണ്ടായിരുന്നു മർദ്ദനം. മർദ്ദനമേറ്റ അവശനായ രാജേഷ് മാഞ്ചിയെ വലിച്ചിഴച്ച് അൻപത് മീറ്റർ അകലെയുള്ള കവലയിൽ എത്തിക്കുകയും വിവരം ഒരു പൊതുപ്രവർത്തകനെ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം പോലീസിനെ അറിയിച്ചു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും രാജേഷ് മാഞ്ചി മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ മുഹമ്മദ് അഫ്സൽ, ഫാസിൽ, ഷറഫുദ്ദീൻ, മെഹബൂബ്, അബ്ദുസമദ്, നാസർ, ഹബീബ്, അയ്യൂബ്, സൈനുലാബിദ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. I P C മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, I P C മുന്നൂറ്റി രണ്ട്, I P C ഇരുന്നൂറ്റി ഒന്ന് എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഏറ്റവും ഒടുവിലത്തേതാണ് വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയും നെടുമങ്ങാട് സ്വദേശിയുമായ സിദ്ധാർത്ഥ് എന്ന ഇരുപത്തിരണ്ടുകാരന്റെ ആൾക്കൂട്ടക്കൊല. മൂന്ന് ദിവസം അതിക്രൂരമായി മർദ്ദിച്ചും അത്രയും ദിവസം ഭക്ഷണം പോലും നൽകാതെയും രണ്ട് ബെൽറ്റുകൾ പൊട്ടുന്നതുവരെ തല്ലിയും കാലിൽ വയർ കൊണ്ട് കെട്ടിവലിച്ചുമൊക്കെ സമാനതകളില്ലാത്ത കൊടും ക്രൂരകൃത്യത്തിനൊടുവിലാണ് സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ വേട്ടപ്പട്ടികൾ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ മുപ്പത്തിയൊന്ന് പേർക്ക് പങ്കുണ്ടെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ ആറു പേരെ മാത്രമാണ് പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്. പിടികൂടിയ പ്രതികളെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാനായി കൊണ്ടുവന്നപ്പോൾ ജില്ലയിലെ പ്രമുഖ സി പി എം നേതാവായ സി കെ ശശീന്ദ്രൻ അകമ്പടി വരികയും ഡിവൈഎസ്പിയോട് തട്ടിക്കയറുകയും ചെയ്തിരുന്നു. ഈ കണക്ക് പൂർണ്ണമല്ല. ഇത്രയും ആൾക്കൂട്ട കൊലപാതകങ്ങൾ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. കൊല്ലപ്പെട്ടവരിൽ പല മതവിഭാഗത്തിലുള്ളവരുണ്ടെങ്കിലും കൊലയാളികളിൽ കൂടുതൽ പേരും സി പി എമ്മുമായോ അനുബന്ധ സംഘടനകളുമായോ ബന്ധമുള്ളവരോ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരോ ആണ് എന്നുള്ളതാണ്. ഇതൊന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ സംഘിയായും വർഗീയവാദിയായും ഒക്കെ ചാപ്പകുത്തും. ഉത്തരേന്ത്യയിലേക്ക് നോക്കി കുരയ്ക്കാനാണ് കേരളത്തിലെ സാംസ്കാരിക നായ്ക്കൾക്കും ഇടത് വലത് രാഷ്ട്രീയക്കാർക്കും താല്പര്യം. ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിന്നെ ഇതല്ല, ഇതിലപ്പുറം നടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല.